Thank you so much for joining us on the broadcast, sharing all those details with us. We have some more breaking news coming in where Kerala has reported the highest number of active COVID-19 cases from all of India. Out of the active 3,395 COVID cases in India, 1,336 cases come from Kerala alone. Similarly,
OpenMedSchool-ലേക്ക് സ്വാഗതം. ഇപ്പോൾ കേട്ടത് കേരളത്തിൽ കോവിഡ് ഉയർന്നു വരുന്നതായിട്ടും ഇന്ത്യയിലുള്ള ഏതാണ്ട് 4000 കേസുകളിൽ 1300-ൽ കൂടുതലും കേരളത്തിലാണ് എന്നുള്ള ഒരു റിപ്പോർട്ടാണ്. ഇത് പഴയതുപോലെയുള്ള ഒരു കോവിഡ് ലോക്ക്ഡൗൺ അല്ലെങ്കിൽ ആ കോവിഡ് കാലഘട്ടത്തിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയാണോ എന്നതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ആദ്യമായിട്ട് കോവിഡ് തിരിച്ചു വരികയാണോ? അതിനു മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് കോവിഡ് നമ്മളെ വിട്ടുപോയിരുന്നോ? തീർച്ചയായും ഈ കോവിഡ് നമ്മളിൽ നിന്നും പോയിരുന്നില്ല. കോവിഡ് ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അത് ഒളിച്ചും പാത്തും പല ആൾക്കാരിലും ഉണ്ടായി. നമ്മൾ പലപ്പോഴും അത് ടെസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടത് കണ്ടെത്താതെ ഒരു സാധാരണ ജലദോഷം എന്ന രീതിയിൽ കോവിഡ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ കോവിഡ് കൂടി വരാനുള്ള കാരണം? നമുക്കറിഞ്ഞിരിക്കേണ്ടത് ഈ കോവിഡ് എന്നത് ഒരു RNA വൈറസാണ്. ഈ RNA virus അതിൻ്റെ റെപ്ലിക്കേഷൻ എന്ന് പറയും. അതായത് പുതിയ വൈറസുകൾ രൂപാന്തരം ഉണ്ടാകുമ്പോൾ അതിന് ചെറിയ എററുകൾ പറ്റും. അതായത് ഇതിൻ്റെ പ്രൊഡക്ഷനിലുണ്ടാകുന്ന എറർ, ഈ എററിനെ നമ്മൾ മ്യൂട്ടേഷൻ എന്ന് പറയും. അപ്പോൾ ഈ മ്യൂട്ടേഷൻ ഉണ്ടാകുന്ന വൈറസുകളാണ് നമ്മൾ വേരിയൻസ് പറയുക. നമുക്കെല്ലാവർക്കും അറിയാം ഡെൽറ്റ VARIANT അല്ലെങ്കിൽ ഒമിക്രോൺ VARIANT എന്നിങ്ങനെ പല വേരിയൻറ്റുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വേരിയൻറ്റുകൾക്ക് പലപ്പോഴും ഒരു സർവൈവൽ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിച്ചിരിക്കാനുള്ള അവർക്ക് മറ്റ് വൈറസുകളേക്കാളും അല്ലെങ്കിൽ ഇതിനു മുമ്പുള്ള വൈറസുകളേക്കാളും കുറച്ചുകൂടെ കപ്പാസിറ്റി കാണും. ഉദാഹരണമായിട്ട് ഇപ്പോഴുണ്ട വന്നിരിക്കുന്ന ഈ VARIANT ഒമിക്രോണിൻ്റെ ഒരു സബ് വേരിയൻ്റാണ്. ഈ വേരിയൻറ്റിന് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പകർത്താനുള്ള കഴിവ് കൂടുതലാണ്. ഇതിനു മുമ്പുള്ള പല വേരിയൻസിനും ഈ ഉണ്ടാകുന്ന ചില കഴിവുകൾ ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ പലതും ആദ്യത്തെ അത്ര മാരകമായിരുന്നില്ല. ആയതിനാൽ ശക്തമായ സിംറ്റംസ് ഒന്നും നമ്മൾ കണ്ടിരുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വേരിയൻസ് ഉണ്ടാകുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ അടുത്ത നാച്ചുറലായിട്ട് ചോദ്യം, എന്തുകൊണ്ടാണ് ഈ സമയത്ത് മഴക്കാലത്ത് കോവിഡ് കൂടുതൽ കാണാൻ കാരണം? നമുക്കറിയാം, മഴക്കാലം പനിയുടെ കാലം. പലതരത്തിലുള്ള വൈറസുകൾ, ഇൻഫ്ലുവൻസ വൈറസുകളുണ്ട്. ഈ ഇൻഫ്ലുവൻസ വൈറസും കോവിഡ് വൈറസിൻ്റെയും ലക്ഷണങ്ങൾ തമ്മിൽ കാര്യമായ വ്യത്യാസമില്ല. അപ്പം പല ആൾക്കാർക്കും ഇൻഫ്ലുവൻസ വൈറസുണ്ട്, അതോടൊപ്പം തന്നെ കോവിഡിൻ്റെ ഒരു കോ ഇൻഫെക്ഷനും. അപ്പം അങ്ങനെ വന്നപ്പോൾ നമുക്ക് ഇൻഫ്ലുവൻസ ലൈക്ക് ഇൽനെസ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ പോലെയുള്ള രോഗലക്ഷണങ്ങളുള്ള രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കറിയേണ്ടത് എന്തൊക്കെയാണ് ഈ കോവിഡിൻ്റെ ലക്ഷണങ്ങൾ, COVID-19-ൻ്റെ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഈ VARIANT ലക്ഷണങ്ങൾ. സാധാരണ കാണുന്ന ഒരു ജലദോഷം പോലെ തന്നെയുള്ള എല്ലാ ലക്ഷണങ്ങളും കാണാം. തൊണ്ടവേദന, മൂക്കടപ്പ്, പിന്നെ ശരീരവേദന, ചിലർക്ക് വയറിളക്കം, ശക്തമായ ക്ഷീണമാണ് നമ്മൾ ഫറ്റീഗബിലിറ്റി എന്ന് പറയും, ഒന്നും വയ്യാത്തൊരവസ്ഥ. അതോടൊപ്പം തന്നെ പനി കാണാം. ചിലർക്ക് ശക്തിയായ പനി കാണണമെന്നില്ല, നേരിയ പനി മാത്രമേ കാണുള്ളൂ. അപ്പം മറ്റ് വൈറൽ ഇൽനെസ്സുമായിട്ട് ഇതിനെ തിരിച്ചറിയാൻ പലപ്പോഴും ബുദ്ധിമുട്ടാണ്. പക്ഷേ കൂടുതലും കാണുന്നത് അസഹനീയമായ ക്ഷീണം, ഇതാണൊരു സാധാരണ ലക്ഷണം. ഇനി എന്തൊക്കെയാണ് നമ്മൾ ഈ കോവിഡിന് പ്രതിരോധിക്കാനായിട്ട് ചെയ്യേണ്ടത്? ഒരു വാക്സിനേഷൻ എടുത്തിട്ട് പ്രയോജനമുണ്ടോ? വാക്സിനേഷൻ്റെ ക്യാമ്പുകളുടെ ആവശ്യമുണ്ടോ? നമ്മൾ ആദ്യം അറിയേണ്ടത്, നമ്മൾ ഇന്ത്യയിലെ ഏതാണ്ട് 70% ആൾക്കാർക്ക് ഒരു കോവിഡ് വാക്സിനെങ്കിലും കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് 50% ആൾക്കാർക്ക് 2 ഡോസ് കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു ശതമാനം ആൾക്കാർക്ക് 3 ഡോസും. ഇതുകൂടാതെ മിക്കവർക്കും തന്നെ കോവിഡ് സിംറ്റംസ് ഒന്നും ഇല്ലാതെ തന്നെ വന്നു പോയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആയതിനാൽ നമുക്കെല്ലാവർക്കും തന്നെ ഒരു ചെറിയ രീതിയിലുള്ള പ്രതിരോധ ശക്തിയുണ്ട്. ആയതിനാൽ പുതിയതായി വരുന്ന ഈ വേരിയൻസ് അതിശക്തമായ ഒരു പ്രശ്നമുണ്ടാക്കാനുള്ള സാധ്യത കുറവാണ്. പണ്ട് വന്ന പല VARIANT പോലെ ഇതും വന്ന് പോകാനാണ് സാധ്യത. അപ്പോൾ ഒരു മാസ് വാക്സിനേഷൻ ക്യാമ്പ് കൊണ്ട് കാര്യമായ പ്രയോജനം ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഈ പുതിയ വേരിയൻസിനെ അഗൻസ്റ്റായിട്ട് നമ്മൾ അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാനായിട്ടുള്ള പ്രത്യേക വാക്സിൻസ് ഒന്നും കണ്ടെത്തിയിട്ടില്ല. പഴയ വാക്സിൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ റെക്കമെൻഡേഷൻ വന്നിട്ടില്ല. അപ്പം ഉണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. ഇനി അടുത്തത്, എന്താണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്? ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം കോവിഡിൻ്റെ സിംറ്റംസിനെ നിസ്സാരമാക്കി കാണാൻ പാടില്ല. രോഗലക്ഷണങ്ങളുണ്ടായാൽ തീർച്ചയായും മറ്റുള്ളവരുമായി ഇടപഴകുന്നത് ഒഴിവാക്കണം. പ്രത്യേകിച്ച് പ്രായമായവർ, ഡയബറ്റീസ് ഉള്ളവർക്ക്, ക്യാൻസർ ഉള്ളവർ, ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്നും വിട്ടു നിൽക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം.
അടുത്തത് മാസ്ക് ഉപയോഗിക്കണം. ആരോഗ്യ പ്രവർത്തകർ തീർച്ചയായും മാസ്ക് ഉപയോഗിക്കണം. ആശുപത്രി സന്ദർശന വേളയിലും മാസ്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ്. കൂടാതെ രോഗലക്ഷണങ്ങളുള്ളവർ തീർച്ചയായും മാസ്ക് ഉപയോഗിക്കണം. അപ്പം സാമൂഹിക അകലം പാലിക്കണോ എന്നത് തീർച്ചയായിട്ടും ഇപ്പം നല്ലതാണ്. പൊതുപരിപാടികളിലും സിനിമ പോലെയുള്ള കൂടുതൽ ആൾക്കാർ എത്തിച്ചേരുന്ന സ്ഥലങ്ങളിലും തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളും ഈ മഴക്കാലം അല്ലെങ്കിൽ ഈ കോവിഡ് കാലം, ഈ കോവിഡിൻ്റെ ഈ VARIANT മാറിപ്പോകുന്നിടം വരെ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ സാനിറ്റൈസേഷൻ, ഇടയ്ക്ക് കൈ കഴുകുന്നത്, മാസ്ക് ഉപയോഗിക്കുന്നത് സിംറ്റംസ് ഉള്ളവർ തീർച്ചയായിട്ടും ചെയ്യണം. ആരോഗ്യ പ്രവർത്തകർ അതുപോലെ കോവിഡിൻ്റെ സിംറ്റംസ് അല്ലെങ്കിൽ ഈ ഇൻഫ്ലുവൻസ പോലെയുള്ള സിംറ്റംസ് ഉള്ളവർ, അവരെ പരിചരിക്കുന്നവരും തീർച്ചയായിട്ടും മാസ്ക് ഉപയോഗിക്കണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കോവിഡ് ഈ നമുക്ക് 2-3 വർഷം മുമ്പുണ്ടായ അതുപോലെ ഒരു ഭയാനകമായ അവസ്ഥ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. എങ്കിലും നമുക്ക് ജാഗ്രതയോടുകൂടി ഇരിക്കണം. സാമൂഹിക അകലവും മാസ്കിൻ്റെ ഉപയോഗവും കൈയുടെ സാനിറ്റൈസേഷനും പ്രാധാന്യമുള്ളതാണ്. അത് ഓരോരുത്തരും അവരവരുടെ ഒരു കർത്തവ്യമായിട്ട് കരുതി ഇത് ചെയ്യേണ്ടതാണ്. ഇനി കോവിഡ് ടെസ്റ്റിൻ്റെ ആവശ്യമുണ്ടോ? കേരള ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശമനുസരിച്ച് റെസ്പിറേറ്ററി സിംറ്റംസ് ഉള്ളവർക്ക് കോവിഡ് ടെസ്റ്റ്, അത് നമ്മൾ നമ്മുടെ ആൻറ്റിജൻ ടെസ്റ്റാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. ആൻറ്റിജൻ ടെസ്റ്റ് നെഗറ്റീവ് ആയവർക്ക് കോവിഡിൻ്റെ സംശയമുണ്ടെങ്കിൽ അവർക്ക് RT-PCR. ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് RT-PCR ചെയ്യും. ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.